bigbossmalayalamseason six ഇപ്പോഴിതാ ബി ബി ഹോട്ടൽ ടാസ്ക് തുടങ്ങുകയാണ്. ഇന്നാണ് ബി ബി ഹോട്ടലിൽ തുടക്കം കുറിക്കുന്നത്. ആദ്യമായി തന്നെ ശ്വേതാ മേനോനും അതുപോലെ തന്നെ ആദ്യ ടൈറ്റിൽ വിന്നറായ സാബുമോനുമാണ് ബിഗ് ബോസ് വീട്ടിലേക്ക് കയറുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഇന്നാണ് ഇരുവരും ബിഗ് ബോസ് വീട്ടിലേക്ക് കയറാൻ പോകുന്നതും. ഫിസിക്കലി വീക്കായതുകൊണ്ടും മെൻ്റൽ ഹെൽത്ത് മോശമായതുകൊണ്ടുമെല്ലാം ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പലരും, നല്ല കണ്ടസ്റ്റൻസ് ആയിരുന്നവർ പോലും ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി ബിഗ് ബോസ് വീടിൻ്റെ ഏക പ്രതീക്ഷയുള്ളത് സാബുമോനിൽ മാത്രമാണ് എന്നാണ് ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നത്. കാരണം ഉറങ്ങിക്കിടക്കുന്ന വീട് പോലെയാണിപ്പോൾ ബിഗ് ബോസ് ഷോ എന്നും മലയാളികൾ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നുണ്ട്. സാബുമോൻ വന്നു കഴിഞ്ഞാൽ എന്തെല്ലാമാണ് ബിഗ് ബോസ് വീട്ടിൽ നടക്കാൻ പോകുന്നത് എന്ന് ആലോചിച്ചിരിക്കുകയാണ് ഓരോ ആരാധകരും. എന്തു തന്നെ ആയാലും ജാസ്മിനും ജിൻഡോക്കുമെല്ലാം ഓരോ പണി കൊടുക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല എന്നും ആരാധകർ ഒന്നടങ്കം കമൻറ്റുകളുമായി എത്തുന്നു.